നമസ്കാരം. കോഴിക്കോട് പുതിയങ്ങാടിയിൽ നിന്നും 2 കോടി രൂപയോളം വിലമതിക്കുന്ന ലഹരിമരുന്ന് പിടികൂടിയ കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പെരുവണ്ണാമൂഴി മുതുകാട് സ്വദേശി albin സെബാസ്റ്റ്യനാണ് പിടിയിലായത്. ജോലിക്കായി അർമേനിയയിലേക്ക് പോയ ശേഷം തിരികെ നാട്ടിലെത്തി മയക്കുമരുന്ന് കച്ചവടം നടത്തി വരികയായിരുന്നു. മകൻ നാട്ടിലെത്തിയ വിവരം വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസ് വീട്ടിൽ തിരക്കിയെത്തുമ്പോഴാണ് മകൻ നാട്ടിലെത്തിയ വിവരം ഇവർ അറിയുന്നത്. കേസിലെ മുഖ്യപ്രതിയായ നിലമ്പൂർ സ്വദേശി ഷൈൻ ഷാജി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. വെള്ളയിൽ പോലീസ് കഴിഞ്ഞ മാസം 19-നാണ് പുതിയങ്ങാടിയിലെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 779 ഗ്രാം MDMAയും 80 LSD സ്റ്റാമ്പുകളും ഉൾപ്പെടെ 2 കോടി രൂപയോളം വിലമതിക്കുന്ന ലഹരിമരുന്ന് പിടികൂടിയത്. വാടക വീട്ടിലുണ്ടായിരുന്ന ഷൈൻ ഷാജിയും കൂട്ടാളി albin സെബാസ്റ്റ്യനും പോലീസ് എത്തിയതോടെ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു. കേരളം വിട്ട ഷൈനും ആൽബിനും പോലീസിന് പിടികൊടുക്കാതിരിക്കാൻ ഗോവയിലും ഡൽഹിയിലും ബംഗളൂരുവിലുമായി മാറി മാറി താമസിച്ചു വരവെയാണ് അറസ്റ്റിലായത്. ഷൈൻ ഷാജി കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ വെച്ചാണ് പിടിയിലായത്. പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഷൈൻ അറസ്റ്റിലാവുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും കിട്ടിയ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തെ ആൽബിനിലേക്ക് എത്തിച്ചത്. കുമളിയിൽ വെച്ച് ആൽബിനെ പോലീസ് പിടികൂടി. ബംഗളൂരുവിൽ നിന്നും ലഹരിമരുന്ന് കോഴിക്കോട്ടെത്തിച്ച് വിതരണം ചെയ്യുകയായിരുന്നു ഇവരുടെ രീതി. കോഴിക്കോട് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് പഠിക്കുമ്പോഴാണ് ഷൈൻ ഷാജിയും ആൽബിനും സുഹൃത്തുക്കളാകുന്നത്. ജോലിക്കായി ഇരുവരും പിന്നീട് അർമേനിയയ്ക്ക് പോയെങ്കിലും 4 മാസം അവിടെ നിന്ന ശേഷം കോഴിക്കോട് തിരിച്ചെത്തി മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് തിരിയുകയായിരുന്നു. albin വീട്ടിലെത്തിയ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. വെള്ളയിൽ പോലീസ് ആൽബിനെ തെരഞ്ഞു മുതുകാട്ടിലെ വീട്ടിലെത്തിയപ്പോഴാണ് മകൻ ലഹരിക്കടത്തിലെ കണ്ണിയായി നാട്ടിലുണ്ടെന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. അതേസമയം മറ്റ് വ്യത്യസ്ത കേസുകളിലായി ഇന്നലെ ലഹരി വസ്തുക്കളുമായി പ്രതികളെ പിടികൂടിയിരുന്നു. 1 കിലോ MDMAയുമായി യുവതി പോലീസ് പിടിയിലായതായിരുന്നു അതിലൊരു സംഭവം. ബംഗളൂരു മുനേശ്വര നഗറിൽ സർമീൻ അക്തറിനെയായിരുന്നു ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്ന് പിടികൂടിയത്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിപണിയിൽ 50 ലക്ഷത്തിലേറെ രൂപ വില വരും രാസലഹരിക്ക്. ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഡൽഹിയിൽ നിന്നും മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത്. കൊച്ചിയിൽ യുവാക്കൾക്കിടയിലായിരുന്നു വിൽപ്പന. ഡൽഹിയിൽ നിന്ന് MDMA കൊണ്ടുവന്ന് ഇവിടെ കൈമാറിയ ശേഷം പിറ്റേന്ന് തീവണ്ടിയിൽ തന്നെ തിരിച്ചു പോവുകയായിരുന്നു ഇവരുടെ പതിവ്. യുവതി സ്ഥിരം മയക്കുമരുന്ന് കടത്തുകാരിയാണെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ വർഷം അവസാനം പറവൂരിൽ നിന്ന് 1 കിലോ 880 ഗ്രാം MDMA Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ പിടികൂടിയിരുന്നു. റേഞ്ച് DIG Putta വിമലാദിത്യയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. മറ്റൊന്ന് മലപ്പുറത്തായിരുന്നു. സ്കൂട്ടറിൽ കടത്തിയ 10.5 കിലോ കഞ്ചാവുമായി എത്തിയ യുവാവിനെയായിരുന്നു പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ട് ഇറങ്ങിയോടിയ രണ്ടുപേരെ പിടികൂടാനും സാധിച്ചില്ല. മലപ്പുറം മുണ്ടക്കൽ തടപ്പറമ്പിലായിരുന്നു വൻ കഞ്ചാവ് വേട്ട നടന്നത്. മുണ്ടക്കൽ തടപ്പറമ്പ് ചീക്കോട് ശ്മശാനം റോഡിൽ കള്ളുഷാപ്പിന് സമീപത്തു നിന്നായിരുന്നു 10.5 കിലോ കഞ്ചാവുമായി ലക്ഷം വീട് തടപ്പറമ്പ് K ആനന്ദിനെ വാഴക്കാട് പോലീസ് പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ മെഹബൂബ് കുറ്റിക്കാട്ടിൽ, മണി എന്നിവരാണെന്ന് പോലീസിന്റെ പിടിയിലായ ആനന്ദൻ മൊഴി നൽകിയിരുന്നു. മെഹബൂബ് സമാന കേസുകളിൽ മുമ്പും കുറ്റവാളിയാണെന്നാണ് സൂചനയുള്ളതായും പോലീസ് പറയുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഴക്കാട് പോലീസ് ഇൻസ്പെക്ടർ K Rajan ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.